അപ്പൊ എന്തായാലും പ്രവാസ ലോകത്ത് നിന്നും കാണുന്നവരുണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ട് ഇതാണ് പറയാൻ വന്നത് ഞാൻ ഞണ്ട് എന്നൊക്കെ പറഞ്ഞ.
ഏറ്റവും ടേസ്റ്റ് അതാണ്. അല്ല, അങ്ങനല്ല. ഏയ്,
ഏ
ആ ഞണ്ടെന്താക്കുന്നു
ഞണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ പുഴുങ്ങണമെന്ന്, ഉപ്പിൽ പുഴുങ്ങണമെന്ന്, പുഴുങ്ങിയിട്ട് മസാലകളൊന്നും ഇല്ലാണ്ട് വെറുതെ കഴിക്കണം, അങ്ങനെയല്ലേ പറഞ്ഞേ?
ഇന്ന്? അല്ലെങ്കിൽ സംഭവം എന്തറിയോ, ഞണ്ട് രണ്ടും പുഴുങ്ങിയിട്ട് തന്നെ തിന്നണ്ട ശരിക്കും ഏറ്റവും ടേസ്റ്റ് അതാണ്.
ആ ഇതാണ് പറയാൻ വന്നത് ഞാൻ ഞണ്ട് എന്നൊക്കെ പറഞ്ഞ ഞാൻ വിചാരിച്ചു.
അല്ല, അങ്ങനല്ല. നമ്മ മറ്റുള്ള മസാലയും ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് പോയി.
ആ ടേസ്റ്റ് പോയി.
ശരിക്കും എന്ന് പറഞ്ഞാൽ ഞണ്ട് പുഴുങ്ങിയിട്ട് തന്നെ തിന്നണം.
ആ
അപ്പോൾ നമുക്ക് ഇന്ന് ഞണ്ട് പുഴുങ്ങണം. ഏതെല്ലാം ഞണ്ടാ പുഴുങ്ങുന്നത്?
ഞണ്ട് ഇതെല്ലാം കണ്ട, ഇത് ചക്ക, കുറച്ച് ചക്ക ചാടി.
അത് ചക്കാളിയാണ്. എല്ലാം നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്?
ഇതാ ഇതൊക്കെയാണ് നമ്മളെ ഞണ്ടുകള്.
ഹലോ, അതിൻ്റെ അപ്പുറം എത്തന ഇവിടെ വന്നിട്ടുണ്ട്.
അരി കൂട്ടത്തിപ്പെടാത്ത ഇതല്ലേ കളയാം.
അതെ അതെ. ആ
ഇത് മറ്റേ ഇതിപ്പോ ഇതൊക്കെ എടുക്കണം. ഈ ഞണ്ടിനെ എടുക്കണം, കടഞ്ഞണ്ടിനെ പുഴുങ്ങാൻ.
ആ, അത് നല്ല വണ്ണമുള്ള നോക്കിയെടുക്ക്.
വണ്ണമുള്ളതെല്ലാം ഇപ്പൊ എല്ലാം നമ്മ എടുക്കണ്ടല്ലേ, വണ്ണമില്ലാത്തത് ഇനി ആർക്കും കൊടുക്കാനും കഴിയില്ലല്ലോ. എല്ലാം കൂടി പുഴുങ്ങാം അല്ലേ, കഴിച്ചാ വെച്ചാ അങ്ങനെ പുഴുങ്ങാം.
എല്ലാം കൂടി പുഴുങ്ങിയത് ആര് തിന്നും? ഇത്രയും പുഴുങ്ങി കഴിഞ്ഞാൽ ആര് തിന്നും?
പിന്നെ ഞണ്ട് തിന്നാനാണ്, ഞണ്ടിനാണ് ചെലവില്ലാത്ത. ഒരുത്തന് സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് അവിടെ കിടക്കണുണ്ട്. പനിയൊക്കെ പിടിച്ചിട്ട് ടൂറൊക്കെ പോയി വന്നതിന് ശേഷം, ടൂറ് പോയിട്ട് പനി പിടിച്ചല്ല, എന്നാലും കിടക്കുന്നുണ്ട്. പിന്നെ ആ കൂന്തലിന്റെ മഷിയാട്ടാ ഇത്. കൂന്തലിന്റെ ഈ സാധനത്തിന്റെ മഷി എപ്പോഴും ഉണ്ടാവും ഇങ്ങനെ പൊട്ടുന്നു, അങ്ങനെ ഈ കറുപ്പ് ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ ഇത് ഇത്രയും സാധനം നമുക്ക് പുഴുങ്ങാം അല്ലേ?
ഇത്രയും ഞണ്ട് പുഴുങ്ങണം.
കൈയും കാലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട്
ഇച്ചിരി ഉപ്പിട്ട്
ഇച്ചിരി ഉപ്പിട്ട് അങ്ങാട് പൊട്ടിച്ചെടുക്കാം.
അങ്ങോട്ട് പുഴുങ്ങണം.
വേറെ ഒന്നും വേണ്ടല്ലോ, അപ്പൊ പണി എളുപ്പമാണല്ലേ.
പുഴുങ്ങ, തിന്ന.
തിന്നല് പിന്നെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തിന്നോളൂ അല്ലേ. അപ്പൊ എന്തായാലും ഇത് കഴുകിയൊക്കെ എടുത്തിട്ട് വരാം.
അപ്പോൾ അതിന് മുൻപായിട്ട് ഞാനിത് എൻ്റെ ചെമ്മീൻ കഴുകിയിട്ട് വെള്ളം വാലാൻ വേണ്ടി വെക്കണുണ്ട്. അപ്പോൾ ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് വെയിലത്തിടേണ്ട ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമ്മളെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാം.
ഇതെല്ലാം പൊളിക്കണ്ടേ? ഇത് പൊളിക്കണ്ടാ തോന്നല്ലേ?
അത് പൊളിച്ചേ, അതെല്ലാം പൊളിക്കണം. പിന്നെ
ആ ഇതെല്ലാം പൊളിച്ചളയാം നമുക്ക്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് ഇടാം. എന്നിട്ട് നന്നാക്കിയതിന് ശേഷം ഒരു കഴുകലും കൂടി കഴുകാം കേട്ടോ. അതൊന്നും ചായ കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ നന്നാക്കി നന്നാക്കി ഇടട്ടെ. എന്നിട്ട് ഇത് പുഴുങ്ങണ സമയത്ത് നമുക്ക് ഇതിൻ്റെ ശരിക്കും ഇതൊന്നും കളയണ്ടെന്ന് തോന്നല്ലേ?
അതൊന്നും കളയില്ല, കാലൊന്നും കളയില്ലൊന്നും എല്ലാവരും.
പക്ഷെ ഇതെന്തിനാണ് ഇത് വെറുതെ വേസ്റ്റാ സ്ഥലം കളയുന്നതാണ്, ഇതിനകത്തൊന്നും ഉണ്ടാവുന്നില്ല.
അതല്ലടി, ഇതിപ്പോൾ പുഴുങ്ങി കളഞ്ഞാലേ ചങ്ങല്ല, പുഴുങ്ങി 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 പുഴുങ്ങിക്കഴിഞ്ഞാലേ ഇത് പറഞ്ഞ് പറഞ്ഞ്
പുഴുങ്ങി കളഞ്ഞാലാ? ആ പുഴുങ്ങി കഴിഞ്ഞാൽ കവി ഉദ്ദേശിച്ചത് മനസ്സിലായി.
കഴുകി ഛേ
ആ എന്താണെന്ന് ഇന്ന് നിങ്ങൾ ദിവസം പോക്കാനുള്ള ഞാൻ
ഇന്നെ ദിവസം പോയി കഥ അറിയോ?
സമാധാനായി. ഇപ്പം ആരുടെ ദിവസം മോശം? ഇപ്പം ആരുടെ ദിവസം മോശം?
അയ്യോ, ഞാൻ പിടിച്ചിറുക്കിട്ടാ. എന്റെ അമ്മേന്റെ കാലുണ്ടാ.
ഈനുള്ള സാധനം.
പൊട്ടാഞ്ഞ പൊട്ടി പൊട്ടിയില്ലാന്ന് പറഞ്ഞ പോലെ.
ഇന്ന് എൻ്റെ ദിവസം പോക്ക, എൻ്റെ ദിവസം പോയാ.
എന്റെ പൊന്നെ, കടിക്കാൻ വരുന്ന.
ഇന്ന് ധനനഷ്ടം.
ഇതെന്താ പട്ടിയാ ഇത്? അമ്പടാ, ഈ സാധനത്തിനാണ് ഭയങ്കര അഹങ്കാരം. ഇത് കാലങ്ങോട്ട് വെച്ചിട്ട് ഇറുക്കി കളഞ്ഞു. അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ദേഷ്യം അല്ലെങ്കിൽ തന്നെ സമയമില്ല.
ഗ്യാസ് കത്തിച്ചിട്ടുണ്ടല്ലോ, പുഴുകടല്ലേ, അങ്ങനെ വിട്ടാ പറ്റില്ല അവനെ.
ആ ഗ്യാസ് കത്തിച്ചിട്ട് നിന്നെ വെള്ളത്തിലിട്ട് പുഴുങ്ങി പണ്ടാരടക്കും. ഇല്ല, ആ ചായ തരാം. നന്ദുവിന് ഇത്തിരി മടിയിലിരിക്കുകയാണ്. നന്ദുവിന് ഇന്ന് നമ്മളൊന്നും കൂടി പറയുകയാണെങ്കിൽ നന്ദു ഇന്ന് പോകൂല. ഓ, ആ പൈസ മേടിച്ചോ, പൈസ മേടിച്ചോ. ചെമ്മീൻ കൊടുത്തതിൻ്റെ ആയിരിക്കും. ആ കടഞ്ഞണ്ട് പിടിച്ചൊന്ന് ഇറുക്കി ഒന്ന് രുചി നോക്കിയതാ. കടഞ്ഞണ്ടിന്റെ രുചി നമ്മ നോക്കുമ്പോ അവര് നമ്മളെ രുചി ഒന്ന് നോക്കണ്ടേ. ആ ഇന്നലത്തെ 100 ഇന്നത്തെ 100 അങ്ങനെ 200 തന്നിട്ടുണ്ട്. ആ ഏത് 100? മിഞ്ഞാന്നത്തെ. ഓ, ഇന്നലത്തെ 100 ഇന്ന് തന്നത്. ആ ശരി. ബാക്കി അവൾക്കെങ്കിലും ഓർമ്മയുണ്ടല്ലോ. അവള് 100 ബാക്കിട, ആ 100 ബാക്കിയുണ്ട്, എനിക്ക് ഓർമ്മയില്ല.
ഇല്ല, ഇത് കണ്ട, ഇതാണ് സാധനം.
അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രണ്ട് പ്രവാസികളൊന്നും ഒന്ന് കാണണ്ടാട്ടാ, കൊന്നു വെക്കും. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതാ. ഇത്ര ഉപ്പിടാലല്ലേ?
ആ.
ഇത്ര ഉപ്പിടാം. എന്നാലും നമുക്ക് ആ വെള്ളം നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് അങ്ങോട്ട് പിടിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, വേഗട്ടെ.
ഇതുണ്ട്.
നല്ല മണം വരുന്നുണ്ട്, ഞണ്ടിങ്ങനെ തിളച്ച് വരുന്നു. വെക്കട്ടെ മൂടി. ആ ചുമന്ന് വന്നിട്ട ഞണ്ട് കണ്ടോ? ഞണ്ട് ശരിക്കും പറഞ്ഞാ, ഞാൻ സത്യം പറഞ്ഞ ഇതുപോലെ പുഴുങ്ങി തിന്നണത് ഭയങ്കര ടേസ്റ്റാട്ടാ. എല്ലാവർക്കും എന്തായാലും അറിയായിരിക്കുമല്ലോ. ഈ തിളക്കണ വെള്ളം ഇങ്ങനെ നല്ല പറ്റി ഇങ്ങനെ കുറുകി അങ്ങോട്ട് വരണം കേട്ടോ. ഈ ഞണ്ടിനെ ഇങ്ങനെ പിടിച്ച് സെറ്റായിട്ട് വരണം. ശരിക്കും ഞണ്ടിൻ്റെ ആ പുഴുങ്ങിയ ആ മണം വരുമ്പോഴല്ലോ. അപ്പം എന്തായാലും പ്രവാസ ലോകത്ത് നിന്നും കാണുന്നവരുണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ട് ദാ ഇതുപോലെ ഞണ്ട് മേടിച്ചിട്ട് വെറുതെ ഉപ്പിട്ടിട്ട് അങ്ങോട്ട് പുഴുങ്ങി അങ്ങോട്ട് തിന്നോട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ തിന്നണതിന് മുന്നേ ടേസ്റ്റ് ഇങ്ങനെ പറയണമെന്ന് പറയാക്കണ്ട, നമുക്ക് തിന്ന് ശീലമുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ആ പാര ടേസ്റ്റ്.
ചുമയിലൊക്കെ
ചുമ നന്ദുവിനുണ്ടല്ല, നന്ദുവിന് നല്ല മടിയുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട് സ്കൂളിൽ. മടിയല്ല സംഭവം, ചുമയും കുറച്ച് പനിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇന്നലെ ലീവാക്കി. അപ്പൊ ഇന്നും ഇപ്പോ ലീവിന്റെ വക്കത്ത് നിൽക്കുകയാണ് ഞങ്ങള്. പിന്നെ വിചാരിച്ച് അല്ലേ അയ്യപ്പ, പിന്നെ നമ്മള് ചുമയുണ്ടെന്ന് പറഞ്ഞപ്പ ഇച്ചിരി ചുമ കൂടുതലായി. കഴുകാൻ പോയിട്ടുണ്ട്, മുഖം കഴുകാൻ പോയിട്ടുണ്ട്. നന്ദു, നന്ദു, നിന്റെ തീരുമാനം എന്താ? നിന്റെ തീരുമാനം എന്താ? ഇങ്ങോട്ട് നല്ല രീതിയിൽ തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് ലീവ് ആക്കണോന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. നോക്കട്ടെ, മുഖം നോക്കട്ടെ, നല്ല രീതിയിലാണോ നോക്കട്ടെ, നോക്കട്ടെ. വയ്യായിക ഉണ്ടാ? നിങ്ങൾ കണ്ടിട്ട് എന്താ പറയുന്നത് എല്ലാവർക്കും? എന്തോ ഉണ്ടല്ലേ, കാര്യമായിട്ട് എന്തോ ഉണ്ട്. തൊണ്ടക്കാ പ്രശ്നം? അങ്ങനെ ആക്കി നോക്കിയേ, അങ്ങനെ ആക്കി, ഒന്നുകൂടെ ആക്കി, ഒന്നുകൂടെ ആക്ക്. എന്നാ നോക്കാം അമ്മ. ഒന്നും കൂടി ഇങ്ങനെ ആക്കി. അപ്പൊ ലീവാക്കണോ നോക്കട്ടെ. ലീവാക്കാം അല്ലേ? എന്നാല് ഇനി അവിടെ പോയിട്ട് മാഷ ആദ്യം വിളിക്കണ്ട അല്ലേ അവിപ്പേ? ശ്രീനന്ദ് മാഷ ആദ്യം മാഷെ കൊണ്ട് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. ശ്രീനന്ദ് വയ്യാണ്ട് തലേം താത്തിരിക്കണം. അതുകൊണ്ട് ഇന്ന് ലീവാക്കാം. അപ്പൊ നമ്മളെ ഞണ്ട് എല്ലാം ഇങ്ങനെ സെറ്റായി വരികയാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടുപ്പ് പോട്ടത്ത് കയറി ഇരുന്ന് എന്താ പണി എടുക്കുന്നത്?
സംഭവം
അതാ, അതൊന്നും കളയല്ലേ.
അതല്ലടി, അവിടെ എന്തോ നിങ്ങളുടെ കറീന്റെ എന്തോ.
ആ, അതെന്തോ പറ്റിയതാ. ഇത് പുഴുങ്ങി തിന്നിട്ടേ നിങ്ങിന്ന് പുട്ട് തിന്നു. ആ ശപഥത്തില ഇതെവിടെ കേറിയിരിക്കുന്നേ നോക്കിയേ. ദൈവമേ, അടുപ്പും പോട്ടത്ത് തട്ടുമ്മല് പണ്ടിങ്ങനെ പറയില്ലല്ലേ?
ഇതായിട്ടുണ്ടാവാ.
ആയിട്ടൊന്നുമില്ല, വെള്ളം പറ്റിച്ച് തരണ്ടേന്ന്.
അങ്ങനെയുണ്ട്.
പറ്റണ്ട, മറിച്ച് ഞാൻ ഇട്ടതാണ് ഇപ്പൊ, ഞാനിപ്പോ ഇട്ടതാ.
മറിച്ചിടണ. ഇട്ടതാ.
ആ അമ്മമാരാണ് ചീത്തയാക്കുന്നത്, അമ്മമ്മമാരാണ് പേരക്കിടാങ്ങളെ, അമ്മമ്മമാരാണ് പേരക്കിടാങ്ങളെ ചീത്തയാക്കിയത് അല്ലേ? പോണ്ടാന്ന് പറഞ്ഞ്. അത് കാണുന്നില്ലടാ നിന്നെ. അത് കറക്റ്റ് സമയം നമ്മൾ എന്ത് വീഡിയോ എടുക്കാൻ നോക്കുമ്പോ അപ്പ കറണ്ടിന് എന്തോ ഒരു ദേഷ്യമാണ് നമ്മളോട്.
ഫ്ലാഷ് ഓൺ ആയിക്കോ, ഫ്ലാഷ് ഫ്ലാഷ്. എടുത്തരണ.
ഓ എന്റെ അമ്മ, ഇന്നിപ്പോ വീഡിയോ എടുത്തരണാന്ന്.
എടുത്തരണം, എടുത്തരാം. അപ്പൊ പറഞ്ഞാ മതി കേട്ടാ.
ഇപ്പൊ ഒരു ചുമ ഒന്നുമില്ലല്ലോ, കിച്ച് കിച്ചൊന്നുമില്ലല്ലോ.
അപ്പൊ പറഞ്ഞാ മതി, ഞാൻ എടുത്തരാ. എപ്പ എടുക്കാൻ പറഞ്ഞാ എടുത്തരാം.
സത്യം?
സത്യം. ആ, ഇന്ന് ഇന്ന് അടുത്ത ദിവസം കൊണ്ട് സത്യം എഴുതുന്നത്.
എന്നാ പിന്നെ മോൻ ദേടാ, ഈ സത്യം ക്യാമറ എല്ലാരും മുന്നിൽ ഇതാണ്. വീഡിയോ എടുക്കാൻ വിളിച്ചാ വരൂല ട്ടോ ഇവ. ആ
ഇനി വരും, എന്തായാലും വരും, ഇന്നെന്തായാലും വരും.
വരുവോ? ഇന്നെന്തായാലും വരുമോന്ന്. ഇന്നിപ്പോ ലീവ് പറഞ്ഞോണ്ടായിരിക്കും.
ആ, ഓക്കെ. ഇനി ഫുള്ള് വരാം. ഇനി അമ്മ എടുത്തോ.
ആ ഇപ്പൊ ഒന്നുമില്ലല്ലോ, അസുഖമൊന്നും കാണുന്നില്ലല്ലോ. ആ നമ്മളെ ഏട്ടയൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കണം നമ്മള്. അയ്യോ ഇരുട്ടത്ത്. അപ്പൊ നമ്മളതാ ഇതൊക്കെ ഇങ്ങനെ പറ്റി വന്നിട്ടുണ്ട് കേട്ടാ. ഞണ്ടിന്റെ വെള്ളം ഇങ്ങനെ പൂർണ്ണമായിട്ടും ഇതാ പറ്റി നന്നായിട്ട് ഇത് പറ്റി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ.
എടുക്കണമേ,
ഓ ഇനി ഇങ്ങനെ പറ്റി ചേർന്ന് വരണം.
എടുക്കണോ?
തൊടാൻ പാടില്ല.
ടാബിന് തൊടാന്ന് വിചാരിക്കണ്ട ക്യാമറാമാൻ.
ഞാൻ.
ആയാ?
അങ്ങനെയൊന്നുമില്ല.
അത് നിട്ടേക്കല്ലേ പറഞ്ഞിട്ടേക്കല്ലേ.
ഇല്ല, പിന്നെ ഒന്നിടൂല.
ബക്കറ്റിനകത്ത് തുറന്ന് പുള്ളിൽ വെക്കടിയത്.
ഫുള്ളാണെന്ന് പറ്റി. ഇതാ നല്ലോണായി.
പറ്റൂല പറ്റ.
ഇനി ഓഫാക്കാം.
ആ പറ്റി പോട്ടെ.
ഓഫാക്കട്ടെ ഇനി.
ആയിട്ടാ അങ്ങോട്ട് വെള്ളം കംപ്ലീറ്റ് പറ്റട്ടെ.
ഇതാ നല്ലോണം വെന്ത്. ഇനി പറ്റി. ഇനി ഇതിരിക്കുമ്പോ കഴിഞ്ഞ്. ഇനി ചൂടാറണം. ചൂടോടെ കൂടി തുറക്കാൻ പറ്റില്ല. പുട്ടെടുത്തിട്ടുണ്ട്. നമ്മളെ ഞണ്ടും ഇതാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പ ഏതൊക്കെയാണ് ഞണ്ട് കൊടുക്കാം. എന്ത് വലിയ ഞണ്ടല്ലേ അത്? പിന്നെ ഏതാ?
ഇതാ വേണ്ട, എനക്ക് വലുത് വേണം.
അതാ ഇത് അതിനകത്തുള്ള വലിയ വലിയ ഞണ്ട് തന്നെയാണ് ആ തന്നത്. ഇനി ഇന്ന് ആവശ്യമുള്ളത് ഇനി എടുക്കുക. വലുത് വേണം പോലും, വലുത്. ഇതാ ഇനി ഏതാണെന്ന് അത് വലുത് ഇതാ. ഓ അങ്ങനെ ഇത് കടലക്കറി വേണ്ടേ?
ആ മോനെ ഞാൻ കണ്ട.
പൊട്ടിച്ചാടിയത്.
പിന്നെ പൊട്ടിക്കലൊക്കെ അവനവന്റെ പണി, എന്നെ കൊണ്ടില്ല അതൊന്നും പൊട്ടിച്ചരായിരുന്നു. അയ്യടാ,
ഏതാ?
അങ്ങനെയൊന്നുമില്ല, പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ എന്നൊന്നും. ചൂടാണ് ചൂടാണ്. അതിന്റെ ഗ്യാപ്പിലുള്ള കിട്ടുന്നില്ല വാങ്ങല്.
വേണ്ട,
ഗ്യാപ്പിലുള്ള
ഇതാണ് എടുക്കേണ്ടത്.
പിന്നെതാ ഇത്, പിന്നെതാ ഇത്.
ഓക്കെ.
ഇതിൻ്റെ ഈ ഇതെല്ലാം ഇങ്ങനെ കളയണം കേട്ടാ. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ
ഇതാ.
ഇതൊക്കെ കളയും.
പണ്ടൊക്കെ ഇതുപോലെ ഞണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുപ്പിലിട്ടിട്ട് നല്ല കനലിലിട്ടിട്ട് ചുട്ടിട്ടൊരു കഴിക്കലുണ്ട് കേട്ടോ. അത് ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ അച്ചാമ്മയൊക്കെ ഞണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അടുപ്പിലിട്ട് ചുട്ടിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഈ പൊന്നും അതുപോലെ തന്നെ ഈ കഴമ്പൊക്കെ ഇത്തിരി കരിഞ്ഞിട്ടൊക്കെ ഒരു ടേസ്റ്റില്ലേ, അതൊരു വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഇതുപോലെ ഇറച്ചി എടുത്തിട്ട് നമ്മൾ ഒലത്താറുണ്ട് കേട്ടോ. ഇറച്ചി മാത്രം ഇതുപോലെ കിള്ളി ഇങ്ങനെ കാലിൻ്റെതും ഒക്കെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് അത് മാത്രം ഉള്ളി മുളകൊക്കെ മൂപ്പിച്ചിട്ട് നമ്മൾ ഒലത്തിയിട്ടും കഴിക്കാറുണ്ട് കേട്ടോ. ഇത്തിരി തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ തോടൊക്കെ അങ്ങനെ തന്നെ കടിച്ചാൽ വെച്ച് അങ്ങോട്ട് തിന്നും കേട്ടോ. അത് നമുക്കതൊന്നൊരു വിഷയമല്ല. പക്ഷേ ചില ആളുകൾ അതിൻ്റെ ആ ഇറച്ചി മാത്രം എടുത്തിട്ട് അങ്ങോട്ട് ഇതാക്കും. ഇനി നന്ദുവിനും കൂടി ലേശം വായിൽ വെച്ച് കൊടുത്തിട്ട് ഇതാ കഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ മറക്കണ്ട കേട്ടോ. ഇതിൽ വലിയ പരീക്ഷണമൊന്നുമില്ല, സിമ്പിൾ പരിപാടിയല്ലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.